നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്തിടുന്നവരാണോ? അതായത് ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ ഫേസ് I D അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക് ഏതുമാകട്ടെ, എന്തിനാണ് നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്തിടുന്നത്? അതായത് നമ്മുടെ മൊബൈലിലെ രഹസ്യങ്ങൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ മറ്റാരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. എന്നാൽ നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസുകൾ, മെസ്സേജുകൾ എല്ലാം ലോക്ക് സ്ക്രീനിൽ മറ്റുള്ളവർ കാണുന്ന ഒരവസ്ഥ വന്നാലോ? ഉദാഹരണത്തിന് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ നമ്മളൊന്ന് ചായ കുടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ടേബിളിൻ്റെ മുകളിൽ നമ്മൾ മൊബൈൽ വെച്ച് കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾക്ക് ഇത്ര ഡെബിറ്റ് ആയിട്ടുണ്ട്, ഇത്ര നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ബാലൻസ് ഇത്രയാണ്. അപ്പോൾ അവർ ഒന്നിങ്ങനെ എത്തി നോക്കും, ആ നിങ്ങൾക്ക് ഇത്രയും ബാങ്കിൽ ബാലൻസ് ഉണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇന്ന ആൾ എന്തിനാണ് മെസ്സേജ് അയച്ചത്, അല്ലെങ്കിൽ ഇന്ന ആൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ ലോക്ക് സ്ക്രീനിൽ തന്നെ, ലോക്ക് തുറക്കാതെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉടനെ തന്നെ അവർക്ക് ആരാണ് നോട്ടിഫിക്കേഷൻ അയച്ചതെന്നും എന്താണ് അയച്ചതെന്നും കാണുന്ന ഒരവസ്ഥ, അത് മോശമല്ലേ? പിന്നെന്തിനാണ് നിങ്ങൾ ലോക്ക് ചെയ്തിടുന്നത്? അപ്പോൾ ഇതും കൂടി നിങ്ങൾ ലോക്ക് ചെയ്തിടണ്ടേ? ഇന്നത്തെ വീഡിയോയിലൂടെ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കൂടി നമുക്ക് പഠിക്കാം. കാരണം നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്തിടുന്നത് തന്നെ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കാര്യം കൂടി നിങ്ങൾ ലോക്ക് ചെയ്തിടുന്നത് പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് കാര്യം സിമ്പിളാണെങ്കിലും പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കിത് അപകടവും ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളുന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഇതും കൂടി ബ്ലോക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം.
ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കുറച്ച് താഴെയായിട്ട് നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ നോട്ടിഫിക്കേഷനിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ തന്നെ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ബാക്ക് വന്നതിന് ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കും. അതായത് ഇവിടെ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണാം. അതിൽ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്നെടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ കാണിച്ച അതേ ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയായിരിക്കും ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുക. ഇവിടെ ഷോ കണ്ടന്റ് എന്ന ഭാഗത്താണ് നിങ്ങളുടെ മൊബൈലിൽ ഉള്ളതെങ്കിൽ അത് ഹൈഡ് കണ്ടന്റ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ ഹൈഡ് കണ്ടന്റ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്ക്രീനിൽ നോട്ടിഫിക്കേഷൻ വരും. പക്ഷേ അതിൽ എന്താണ് എഴുതിയത്, ആരാണ് അയച്ചത് എന്നൊന്നും മറ്റുള്ളവർക്ക് എടുത്തു നോക്കിയാൽ, അതായത് ലോക്ക് തുറക്കാതെ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയില്ല.
എന്നാൽ നിങ്ങൾക്ക് അതും വരണ്ട എങ്കിൽ നിങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതിന് പകരം ഏറ്റവും മുകളിൽ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നിങ്ങൾക്ക് ലോക്ക് സ്ക്രീനിൽ ഒരു നോട്ടിഫിക്കേഷൻ വരില്ല. പക്ഷേ നിങ്ങൾക്ക് വരേണ്ട നോട്ടിഫിക്കേഷനൊക്കെ ആപ്ലിക്കേഷനിലും മറ്റുമായിട്ടും നിരന്തരമായിട്ടും വരും. പക്ഷേ ലോക്ക് തുറക്കാതെ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ഒന്നും കാണില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിൽ ഓരോ കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തീർത്തും നോട്ടിഫിക്കേഷൻ ലോക്ക് സ്ക്രീനിൽ വരണ്ട എങ്കിൽ മാത്രമേ ഇത് ഓഫ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതല്ല വന്നോട്ടെ, പക്ഷേ ആരാണ് അയച്ചത്, എന്താണ് വന്നത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശം എങ്കിൽ നിങ്ങൾ ഹൈഡ് കണ്ടന്റ് എന്ന ഈ ഭാഗം സെലക്ട് ചെയ്യാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്ത് ഈ ഒരു സെറ്റിംഗ്സിൽ മാറ്റങ്ങൾ വരുത്തി നിങ്ങൾ ഉപയോഗിക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.